ഇന്ന് ഒരു ആശ്ചര്യജനകവും മനസ്സിനെ കുഴയ്ക്കുന്നതുമായ യാത്രയിലേക്ക് പോവുകയാണ്, പാരലൽ യൂണിവേഴ്സിന്റെ ലോകത്തേക്ക്. നമ്മുടെ ഭൂമിക്ക് പുറത്ത്, നമ്മുടെ ഗാലക്സിക്ക് അപ്പുറം, നമ്മുടെ യൂണിവേഴ്സിന് സമാന്തരമായി മറ്റൊരു ലോകം നിലനിൽക്കുന്നുണ്ടാകുമോ? അവിടെ മറ്റൊരു ഭൂമി, മറ്റൊരു സൂര്യൻ, ഒരുപക്ഷേ മറ്റൊരു നമ്മൾ പോലും ഉണ്ടാകുമോ? ഈ ചോദ്യങ്ങൾ ശാസ്ത്രത്തിന്റെ അതിരുകളെ വെല്ലുവിളിക്കുന്നു. പാരലൽ യൂണിവേഴ്സ് എന്ന ആശയം എന്താണ്? ഇത് എങ്ങനെ ഉണ്ടായി? ശാസ്ത്രജ്ഞർ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഈ ആവേശകരമായ യാത്രയിലേക്ക് ഒരുമിച്ച് ഇറങ്ങാം. പാരലൽ യൂണിവേഴ്സ് എന്നാൽ എന്താണ്? ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ യൂണിവേഴ്സിന് സമാന്തരമായി നിലനിൽക്കുന്ന മറ്റൊരു റിയാലിറ്റിയാണ് ഇത്. നമ്മുടെ ലോകത്തിന്റെ ഒരു കോപ്പി പോലെ, പക്ഷേ വ്യത്യസ്തമായ നിയമങ്ങളോ സാഹചര്യങ്ങളോ ഉള്ള ഒരു ലോകം. ഒരുപക്ഷെ അവിടെ ഗുരുത്വാകർഷണം തലകീഴായിരിക്കാം, സമയം പിന്നോട്ട് ഒഴുകാം, അല്ലെങ്കിൽ നമ്മുടെ ചരിത്രം തികച്ചും മാറ്റിയെഴുതപ്പെട്ടിരിക്കാം. ഈ ആശയം ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിൽ നിന്ന് എടുത്തതാണോ? അല്ല, ഇത് ശാസ്ത്രത്തിന്റെ ഏറ്റവും ആഴമേറിയ തിയറീസിൽ നിന്ന് ഉടലെടുത്തതാണ്. പാരലൽ യൂണിവേഴ്സിന്റെ ആശയം ശാസ്ത്രത്തിൽ ഉയർന്നത് 20-ാം നൂറ്റാണ്ടിലാണ്, പ്രത്യേകിച്ച് ക്വാണ്ടം മെക്കാനിക്സ് എന്ന ശാഖയിലൂടെ. 1957-ൽ ഹ്യൂ എഫ്റ്റ് എന്ന American physicist many worlds interpretation എന്ന ഒരു തിയറി മുന്നോട്ടുവച്ചു. ക്വാണ്ടം ലോകത്ത് ഒരു പാർട്ടിക്കിൾ ഒരേ സമയം പല സ്റ്റേറ്റ്സിൽ നിലനിൽക്കുമെന്ന് ശാസ്ത്രം പറയുന്നു. ഉദാഹരണത്തിന്, ഒരു ഇലക്ട്രോൺ ഇവിടെയും അവിടെയും ഒരേ നിമിഷമുണ്ടാകാം. എഫ്റ്റ് ചോദിച്ചു, എന്തുകൊണ്ട് ഈ സാധ്യതകൾ ഒരു യൂണിവേഴ്സിൽ മാത്രം ഒതുങ്ങണം? ഓരോ തീരുമാനവും ഓരോ സംഭവവും ഒരു പുതിയ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാകില്ലേ? ഒരു നാണയം എറിഞ്ഞാൽ ഹെഡ്സ് വരുന്ന ഒരു ലോകവും ടെയിൽസ് വരുന്ന മറ്റൊരു ലോകവും ഉണ്ടാകാം. ഈ തിയറി ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചു, പക്ഷേ ഇത് തുടക്കം മാത്രമായിരുന്നു. പാരലൽ യൂണിവേഴ്സിന് ഡയറക്റ്റ് പ്രൂഫ് ഉണ്ടോ? ഇല്ല, പക്ഷേ ഇൻട്രസ്റ്റിംഗ് ശാസ്ത്രീയ ആശയങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഒന്നാമത്, കോസ്മോളജിയിൽ നിന്നുള്ള ഇൻഫ്ലേഷൻ തിയറി. 1980-കളിൽ അലൻ ഗുത്ത് എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ബിഗ് ബാങ് നിന്ന് യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്തപ്പോൾ ഒരൊറ്റ യൂണിവേഴ്സ് മാത്രമല്ല, ഒരുപാട് ബബിൾ യൂണിവേഴ്സസ് ഉണ്ടായിട്ടുണ്ടാകാം. ഓരോ ബബിളും വ്യത്യസ്ത ഫിസിക്കൽ ലോസ് ഉള്ള ഒരു യൂണിവേഴ്സ് ആവാം. ഒരു ബബിളിൽ ഗ്രാവിറ്റി ദുർബലമായിരിക്കാം, മറ്റൊന്നിൽ സമയം വ്യത്യസ്തമായിരിക്കാം. രണ്ടാമത്, സ്ട്രിംഗ് തിയറി, ഒരു അഡ്വാൻസ്ഡ് ഫിസിക്സ് മോഡൽ. ഇതനുസരിച്ച് നമ്മുടെ യൂണിവേഴ്സിന് 10 അല്ലെങ്കിൽ 11 ഡൈമെൻഷൻസ് ഉണ്ട്, പക്ഷേ നമുക്ക് നാല് മാത്രമേ കാണാൻ കഴിയൂ. ഈ എക്സ്ട്രാ ഡൈമെൻഷൻസിൽ മറ്റ് യൂണിവേഴ്സസ് ഹിഡൻ ആയിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ സജസ്റ്റ് ചെയ്യുന്നു. മാത്തമാറ്റിക്കലി 10 500 വ്യത്യസ്ത യൂണിവേഴ്സസ് പോലും സാധ്യമാണ് എന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്, ഒരു ഗിഗാന്റിക് നമ്പർ. മൂന്നാമത്, കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനിൽ കണ്ടെത്തിയ പാറ്റേൺസ്. ചില ശാസ്ത്രജ്ഞർ പറയുന്നു, ഇത് മറ്റൊരു യൂണിവേഴ്സുമായുള്ള കോളിഷന്റെ തെളിവാകാം. ഈ ആശയത്തിന് പിന്നിൽ പ്രശസ്തരായ ശാസ്ത്രജ്ഞരുണ്ട്. ഹ്യൂ എഫ്റ്റിന്റെ മനി വേൾഡ്സ് തിയറി ഒരു തുടക്കമായിരുന്നെങ്കിൽ, മിച്ചൽ കാഗു എന്ന ഫിസിസിസ്റ്റ് ഇതിനെ പോപ്പുലറൈസ് ചെയ്തു. അവരുടെ ബുക്ക് ഹൈപ്പർ സ്പേസ് പറയുന്നു, പാരലൽ യൂണിവേഴ്സസ് ഒരു സയൻസ് ഫിക്ഷനല്ല, മറിച്ച് ഒരു ശാസ്ത്രീയ സാധ്യതയാണ്. സ്റ്റീഫൻ ഹോക്കിംഗ് തന്റെ അവസാന റിസർച്ചിൽ മൾട്ടിവേഴ്സിന്റെ മാത്തമാറ്റിക്കൽ പ്രൂഫ് സജസ്റ്റ് ചെയ്തു. അവരുടെ paper "A Boundary for the Universe" എന്നത് ഈ വിഷയത്തിൽ ഒരു ടേണിംഗ് പോയിന്റായി.
മാക്സ് ടെഗ്മാർക്ക് എന്ന മറ്റൊരു ശാസ്ത്രജ്ഞൻ അവർ മാത്തമാറ്റിക്കൽ യൂണിവേഴ്സ് എന്ന ബുക്കിൽ നാല് ലെവൽസ് ഓഫ് മൾട്ടിവേഴ്സ് വിശദീകരിക്കുന്നു, ഓരോന്നും കൂടുതൽ mind blowing. Brian Greene The Hidden Reality എന്ന ബുക്കിലൂടെ പാരലൽ യൂണിവേഴ്സസിന്റെ ഫിസിക്കൽ സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്തു. ഈ ശാസ്ത്രജ്ഞർ ഒരു പുതിയ ലോകത്തിന്റെ വാതിലുകൾ തുറന്നു. നമ്മൾ പാരലൽ യൂണിവേഴ്സിന്റെ ഒരു ചെറിയ കോർണർ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇതിന്റെ ആഴങ്ങളിലേക്ക് പോകാം. ഒരു യൂണിവേഴ്സ് എന്താണെന്ന് നമുക്കറിയാം: നക്ഷത്രങ്ങൾ, ഗാലക്സീസ്, ഭൂമി എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ സ്പേസ്. പക്ഷേ പാരലൽ യൂണിവേഴ്സ് എന്നത് ഒരു സ്റ്റെപ്പ് അപ്പാണ്. ഇത് ഒരു ലോകം മാത്രമല്ല, ഒരുപാട് ലോകങ്ങളുടെ ഒരു കളക്ഷനാകാം. ഓരോ യൂണിവേഴ്സും അതിന്റേതായ റൂൾസ് ഉള്ള ഒരു ബബിൾ പോലെ. ഒരിടത്ത് ഗ്രാവിറ്റി ആകർഷിക്കാതെ അകറ്റാം, മറ്റൊരിടത്ത് സമയം ഒരു ലൂപ്പിൽ കറങ്ങാം. ഈ ആശയം മനസ്സിനെ ത്രിൽ ചെയ്യുന്നതല്ലേ? പാരലൽ യൂണിവേഴ്സിന്റെ ഹാർട്ട് ക്വാണ്ടം മെക്കാനിക്സിലാണ്. ഒരു ഇലക്ട്രോൺ, ഒരു ചെറിയ പാർട്ടിക്കിൾ, ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിലുണ്ടാകാം. ഇതിനെ ക്വാണ്ടം സൂപ്പർപോസിഷൻ എന്ന് വിളിക്കുന്നു. പക്ഷേ നമ്മൾ അത് ഒബ്സർവ് ചെയ്യുമ്പോൾ അത് ഒരു സ്ഥലത്ത് മാത്രം കാണപ്പെടും. ഈ ഫിനോമിനനാണ് വേവ് ഫംഗ്ഷൻ കൊളാപ്സ്. എവറ്റ് ചോദിച്ചത് ഇതാണ്: മറ്റേ സാധ്യത എവിടെ പോയി? അത് അപ്രത്യക്ഷമായോ? അല്ല. ഒരു പാരലൽ യൂണിവേഴ്സിൽ ആ സാധ്യത റിയാലിറ്റി ആയി മാറുന്നുണ്ടാകാം. ഉദാഹരണത്തിന്, ഒരു പൂച്ച ഒരു ബോക്സിൽ ജീവനോടെ ഉണ്ട്, മറ്റൊരു യൂണിവേഴ്സിൽ മരിച്ചു കിടക്കുന്നു. ഇതാണ് ഷ്രോഡിംഗറിന്റെ ഫേമസ് ക്യാറ്റ് എക്സ്പെരിമെന്റ്. ഈ ഐഡിയ മനസ്സിനെ ബോഗിൾ ചെയ്യുന്നതല്ലേ? ഒരു റോഡിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പോകാൻ തീരുമാനിക്കുന്നു. നമ്മുടെ യൂണിവേഴ്സിൽ ഇടത്തോട്ട് പോയി ഒരു കോഫി ഷോപ്പിൽ എത്തുന്നു. പക്ഷേ ഒരു പാരലൽ യൂണിവേഴ്സിൽ വലത്തോട്ട് പോയി ഒരു പാർക്കിൽ എത്തുന്നുണ്ടാകാം. ഓരോ ചോയ്സും ഒരു പുതിയ ബ്രാഞ്ച് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ട്രീ ഓഫ് റിയാലിറ്റീസ്. ചില യൂണിവേഴ്സസിൽ ഡൈനോസോറുകൾ ഇപ്പോഴും ഭൂമിയിൽ റോം ചെയ്യുന്നുണ്ടാകാം, മറ്റൊരിടത്ത് മനുഷ്യർ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ ഇൻഫിനിറ്റ് സാധ്യതകൾ ശാസ്ത്രത്തിന്റെ ഭാവനയെ സ്ട്രെച്ച് ചെയ്യുന്നു. പാരലൽ യൂണിവേഴ്സ് ശാസ്ത്രം മാത്രമല്ല, ഫിലോസഫിയിലും ഒരു ബിഗ് ക്വസ്റ്റ്യൻ ഉയർത്തുന്നു: നമ്മളാര്? ഒരു യൂണിവേഴ്സിൽ ഒരു ശാസ്ത്രജ്ഞനായി ജനിക്കുന്നുവെങ്കിൽ മറ്റൊരിടത്ത് ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാമോ? നമ്മുടെ എല്ലാ തീരുമാനങ്ങളും മറ്റൊരു നമ്മളെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ? ഈ ആശയം ഫ്രീ വില്ലിനെക്കുറിച്ചുള്ള ധാരണകളെ ഷേക്ക് ചെയ്യുന്നു. എല്ലാ സാധ്യതകളും റിയലൈസ് ആവുന്ന ഒരു മൾട്ടിവേഴ്സിൽ നമ്മുടെ ചോയ്സസിന്റെ മീനിങ് എന്താണ്? ഈ ചിന്തകൾ ഒരു മിസ്റ്ററി പോലെ തോന്നുന്നില്ലേ? പാരലൽ യൂണിവേഴ്സിന്റെ റൂട്ട്സ് ശാസ്ത്രത്തിന്റെ ചരിത്രത്തിലേക്ക് പോകുന്നു. 20-ാം നൂറ്റാണ്ടിനു മുമ്പ് പല സംസ്കാരങ്ങളും മൾട്ടിപ്പിൾ ലോകങ്ങളെക്കുറിച്ച് സ്പെക്യുലേറ്റ് ചെയ്തിരുന്നു. ഹിന്ദു കോസ്മോളജിയിൽ അനേകം ലോകങ്ങൾ ഒരു സൈക്കിളിൽ ഉണ്ടാകുന്നുവെന്ന് പറയുന്നു, ഒരു പുരാതന പാരലൽ യൂണിവേഴ്സ് ഐഡിയ. പക്ഷേ മോഡേൺ ശാസ്ത്രത്തിൽ ഇത് ക്വാണ്ടം ഫിസിക്സ് ഉയർന്നപ്പോഴാണ് ഷേപ്പ് എടുത്തത്. 1920-കളിൽ വെർണർ ഹൈസ്ബർഗിന്റെ അൺസർട്ടന്റി പ്രിൻസിപ്പിൾ പറഞ്ഞു, ഒരു പാർട്ടിക്കിളിന്റെ പൊസിഷനും മൊമെന്റവും ഒരേ സമയം എക്സാക്ട്ലി അറിയാൻ പറ്റില്ല. ഈ വിചിത്രത ക്വാണ്ടം ലോകത്തെ ഒരു പ്രോബബിലിറ്റി ഗെയിമാക്കി. പാരലൽ യൂണിവേഴ്സിന്റെ സീഡ് ഇവിടെ പാകപ്പെട്ടു. 1957-ൽ ഹ്യൂ എവറ്റിന്റെ മെനി വേൾഡ്സ് ഇന്റർപ്രറ്റേഷൻ ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അവർ പറഞ്ഞു, ക്വാണ്ടം ഇവന്റ്സിന്റെ എല്ലാ ഔട്ട്കംസും റിയലൈസ് ആവുന്നു, വ്യത്യസ്ത യൂണിവേഴ്സസിൽ. ഒരു റേഡിയോ ആക്റ്റീവ് ആറ്റം ഡീകേ ആവുമോ ഇല്ലയോ എന്നത് രണ്ട് യൂണിവേഴ്സസ് ക്രിയേറ്റ് ചെയ്യാം, ഒന്നിൽ ഡീകേ ആയി, മറ്റൊന്നിൽ ഇല്ലാതെ.
ഈ ഐഡിയ ശാസ്ത്രജ്ഞർക്കിടയിൽ ഒരു ഷോക്ക് വേവ് ക്രിയേറ്റ് ചെയ്തു. പലരും ഇതിനെ ഒരു ഫാന്റസി എന്ന് വിളിച്ചു, പക്ഷേ ഇത് ഒരു സ്പാർക്ക് ആയിരുന്നു. എപ്റ്റിന്റെ തിയറി ഒരു മാത്തമാറ്റിക്കൽ ബേസ് ഉള്ളതിനാൽ ഇതിനെ ഡിസ്മിസ് ചെയ്യാൻ എളുപ്പമല്ലായിരുന്നു. ഇത് കൂടുതൽ ആകർഷകമാക്കാൻ ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. ഒരു ബട്ടർഫ്ലൈ ചിറകടിക്കുന്നത് ഒരു സ്റ്റോം ക്രിയേറ്റ് ചെയ്യുമോ? നമ്മുടെ യൂണിവേഴ്സിൽ ഇല്ലെങ്കിൽ മറ്റൊരിടത്ത് അത് ഒരു ഹറിക്കേൻ ആയി മാറുന്നുണ്ടാകാം. ഈ ബട്ടർഫ്ലൈ എഫക്ട് പോലെ ഓരോ ചെറിയ ഇവന്റും ഒരു പുതിയ റിയാലിറ്റി ബ്രാഞ്ച് ഉണ്ടാക്കാം. ചില യൂണിവേഴ്സസിൽ ഒരു യുദ്ധം ഒരിക്കലും നടന്നിട്ടില്ല, മറ്റൊരിടത്ത് ഒരു സിറ്റി പറക്കുന്ന വാഹനങ്ങളാൽ നിറഞ്ഞിരിക്കാം. ഈ ഇമാജിനേഷൻ ശാസ്ത്രത്തിന്റെ മാജിക്കിനെ ലൈവ് ആക്കുന്നു. നമ്മൾ ഇതുവരെ പാരലൽ യൂണിവേഴ്സിന്റെ ആശയവും അതിന്റെ ക്വാണ്ടം റൂട്ട്സും എക്സ്പ്ലോർ ചെയ്തു. ഇനി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാം. ശാസ്ത്രം ഇതിന് എന്ത് തെളിവുകൾ നൽകുന്നു? പാരലൽ യൂണിവേഴ്സ് ഒരു ഡയറക്റ്റ് ഫോട്ടോയിൽ പകർത്താൻ പറ്റില്ല, പക്ഷേ ശാസ്ത്രജ്ഞർ പറയുന്നു ഇതിന് ശക്തമായ മാത്തമാറ്റിക്കൽ ബേസ് ഉണ്ട്. മനസ്സിനെ ഷേക്ക് ചെയ്യുന്ന ഈ തിയറീസിലേക്ക് ഒരുമിച്ച് ഡൈവ് ചെയ്യാം. ആദ്യത്തെ തെളിവ് വരുന്നത് കോസ്മോളജിയിൽ നിന്നാണ്, ഇൻഫ്ലേഷൻ തിയറി. 1980കളിൽ അലൻ ഗുത്ത് എന്ന ശാസ്ത്രജ്ഞൻ ഒരു ഞെട്ടിപ്പിക്കുന്ന ഐഡിയ മുന്നോട്ടുവച്ചു. ബിഗ് ബാങ് നടന്ന ഒരു നാനോ സെക്കൻഡിനുള്ളിൽ യൂണിവേഴ്സ് ഒരു ഭീമമായ എക്സ്പാൻഷനിലൂടെ കടന്നുപോയി. ഇതിനെ ഇൻഫ്ലേഷൻ എന്ന് വിളിക്കുന്നു. ഈ എക്സ്പാൻഷൻ ഒരു സിംഗിൾ യൂണിവേഴ്സ് മാത്രമല്ല ഉണ്ടാക്കിയത്, മറിച്ച് ഒരുപാട് ബബിൾ യൂണിവേഴ്സസ് ക്രിയേറ്റ് ചെയ്തിരിക്കാം. ഒരു സോപ്പ് ബബിൾ പോലെ ഓരോ ബബിളും അതിന്റേതായ ഫിസിക്കൽ ലോസ് ഉള്ള ഒരു യൂണിവേഴ്സായി വളർന്നു. ഒരു ബബിളിൽ നമ്മുടെ യൂണിവേഴ്സ്, അവിടെ ഗ്രാവിറ്റി നമ്മെ താഴേക്ക് വലിക്കുന്നു. മറ്റൊരു ബബിളിൽ ഗ്രാവിറ്റി പുഷ് ചെയ്യുന്നുണ്ടാകാം, ആളുകൾ ആകാശത്തേക്ക് പറക്കുന്ന ഒരു ലോകം. ചില ശാസ്ത്രജ്ഞർ പറയുന്നു ഇൻഫ്ലേഷൻ എൻഡ്ലെസ് ആയിരിക്കാം. എറ്റേണൽ ഇൻഫ്ലേഷൻ എന്ന ഈ ആശയം ഇൻഫിനിറ്റ് യൂണിവേഴ്സസ് സജസ്റ്റ് ചെയ്യുന്നു. ഓരോ സെക്കൻഡിലും പുതിയ ബബിൾസ് പോപ്പ് അപ്പ് ആവുന്നുണ്ടാകാം. ഈ ഇമാജിനേഷൻ മനസ്സിനെ ബോഗിൾ ചെയ്യുന്നില്ലേ? രണ്ടാമത്തെ ബിഗ് തെളിവ് സ്ട്രിംഗ് തിയറിയിൽ നിന്നാണ്, ഒരു സൂപ്പർ അഡ്വാൻസ്ഡ് ഫിസിക്സ് മോഡൽ. നമ്മുടെ യൂണിവേഴ്സ് മൂന്ന് സ്പേഷ്യൽ ഡൈമെൻഷൻസും നീളം, വീതി, ഉയരം, ഒരു ടൈം ഡൈമെൻഷനും ഉള്ളതാണെന്ന് നമുക്കറിയാം. പക്ഷേ സ്ട്രിംഗ് തിയറി പറയുന്നു 10 അല്ലെങ്കിൽ 11 ഡൈമെൻഷൻസ് ഉണ്ട്. ഈ എക്സ്ട്രാ ഡൈമെൻഷൻസ് നമുക്ക് സീ ചെയ്യാൻ പറ്റാത്തത്ര ചെറുതാണ്, ഒരു സ്ട്രിങ്ങിന്റെ വൈബ്രേഷനിൽ ഹിഡനായി കിടക്കുന്നു. ഈ സ്ട്രിങ്സിന്റെ വ്യത്യസ്ത വൈബ്രേഷൻ പാറ്റേൺസ് വ്യത്യസ്ത യൂണിവേഴ്സസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് ശാസ്ത്രജ്ഞർ സജസ്റ്റ് ചെയ്യുന്നു. ഒരു ഗിറ്റാർ സ്ട്രിങ് വ്യത്യസ്ത നോട്ട്സ് പ്ലേ ചെയ്യുന്ന പോലെ ഈ സ്ട്രിങ്സ് വ്യത്യസ്ത ഫിസിക്കൽ ലോസ് ഉള്ള യൂണിവേഴ്സസ് ഉണ്ടാക്കാം. മാത്തമാറ്റിക്കലി 10 500, ഒരു ഒന്നിനു പിന്നിൽ 500 സീറോസ് യൂണിവേഴ്സസ് സാധ്യമാണെന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ഒരു യൂണിവേഴ്സിൽ ലൈറ്റ് വളരെ ഫാസ്റ്റ് ആയിരിക്കാം, മറ്റൊരിടത്ത് മാറ്റർ ഒരിക്കലും ഫോം ചെയ്തിട്ടില്ലായിരിക്കാം. ഈ ഗ്രാൻഡ് മിസ്റ്ററി ഫിസിക്സിന്റെ ഡീപ്പസ്റ്റ് ലെവൽസിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. മൂന്നാമത്തെ തെളിവ് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് CMB റേഡിയേഷനിൽ നിന്നാണ്, ബിഗ് ബാങ്ങിന്റെ ഒരു എക്കോ. ഈ റേഡിയേഷൻ യൂണിവേഴ്സിന്റെ ഏർലി ഫോട്ടോ പോലെയാണ്, 13.8 ബില്യൺ ഇയേഴ്സ് മുമ്പത്തെ ഒരു സ്നാപ്ഷോട്ട്.
ശാസ്ത്രജ്ഞർ ഈ CMBയിൽ പാറ്റേൺസ് സ്റ്റഡി ചെയ്തപ്പോൾ ചില വിചിത്രമായ അനോമലീസ് കണ്ടെത്തി. ഉദാഹരണത്തിന് കോൾഡ് സ്പോട്ട്. ഇത് പ്രഡിക്റ്റഡ് പാറ്റേൺസിനേക്കാൾ തണുത്ത ഒരു ഏരിയ ആണ്. ചില ശാസ്ത്രജ്ഞർ പറയുന്നു, ഇത് മറ്റൊരു യൂണിവേഴ്സുമായുള്ള കോളിഷന്റെ ഒരു ഫിംഗർ പ്രിന്റ് ആകാമോ? രണ്ട് ബബിൾ യൂണിവേഴ്സസ് ഒരു ഗിഗാന്റിക് ബബിൾ ബാത്തിൽ ടച്ച് ചെയ്യുന്നു. ഈ കോളിഷൻ നമ്മുടെ CMBയിൽ ഒരു മാർക്ക് ലെഫ്റ്റ് ചെയ്തിരിക്കാം. റോജർ പെൻറോസ് എന്ന ശാസ്ത്രജ്ഞൻ കോൺഫോർമൽ സൈക്ലിക് കോസ്മോളജി എന്ന തിയറിയിൽ പറയുന്നു, ഈ പാറ്റേൺസ് പഴയ യൂണിവേഴ്സസിന്റെ റെക്കോർഡ്സ് ആകാം. ഈ ഐഡിയ ഒരു ഡിറ്റക്റ്റീവ് സ്റ്റോറി പോലെ തോന്നുന്നില്ലേ? ശാസ്ത്രജ്ഞർ പാരലൽ യൂണിവേഴ്സിനെ ഡയറക്ട്ലി ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ലേ? ഒരു ഇൻട്രസ്റ്റിംഗ് ക്ലൂ ക്വാണ്ടം എൻടാങ്കിൾമെന്റിൽ നിന്നാണ്. രണ്ട് പാർട്ടിക്കിൾസ് എൻടാങ്കിൾഡ് ആവുമ്പോൾ ഒന്നിന്റെ സ്റ്റേറ്റ് മാറ്റിയാൽ മറ്റേതും ഇൻസ്റ്റന്റ്ലി മാറുന്നു, ഡിസ്റ്റൻസ് എത്ര ദൂരമായാലും. ആൽബർട്ട് ഐൻസ്റ്റൈൻ ഇതിനെ "spooky action at a distance" എന്ന് വിളിച്ചു. ചില ശാസ്ത്രജ്ഞർ സജസ്റ്റ് ചെയ്യുന്നു, ഈ എൻടാങ്കിൾമെന്റ് പാരലൽ യൂണിവേഴ്സസിന്റെ ഇന്ററാക്ഷന്റെ ഒരു സിഗ്നൽ ആകാമോ? ഒരു പാർട്ടിക്കിൾ മറ്റൊരു യൂണിവേഴ്സിൽ ലിങ്ക് ചെയ്തിരിക്കുന്നുണ്ടാകാം. ഈ തെളിവുകൾ ഒരു ഫാസിനേറ്റിംഗ് പിക്ചർ പെയിന്റ് ചെയ്യുന്നു. ഇൻഫ്ലേഷൻ ബബിൾസ് പോലെ യൂണിവേഴ്സസിനെ ഉണ്ടാക്കുന്നു, string theory hidden dimensions offer ചെയ്യുന്നു, CMB ഒരു കോസ്മിക് ഹിന്റ് നൽകുന്നു. ശാസ്ത്രജ്ഞർ പറയുന്നു, ഇവ ഡയറക്റ്റ് പ്രൂഫ് അല്ല, പക്ഷേ ശക്തമായ സപ്പോർട്ടിംഗ് ഐഡിയസ് ആണ്. ഇത് ഒരു സയൻസ് ഫിക്ഷൻ ത്രില്ലർ പോലെ തോന്നുന്നില്ലേ? ഈ യാത്രയിൽ കൂടുതൽ ഡീപ്പ് ആവാൻ താൽപ്പര്യമുണ്ടോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് സെക്ഷനിൽ ചിന്തകൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കൂ. നമ്മൾ പാരലൽ യൂണിവേഴ്സിന്റെ ആശയവും അതിന്റെ ശാസ്ത്രീയ തെളിവുകളും എക്സ്പ്ലോർ ചെയ്തു. ഇനി ഈ മനസ്സിനെ ഞെട്ടിക്കുന്ന ഐഡിയയെ ഷേപ്പ് ചെയ്ത ബ്രില്യന്റ് മൈൻഡ്സിനെക്കുറിച്ച് സംസാരിക്കാം. ഈ ശാസ്ത്രജ്ഞർ ഒരു ഡിറ്റക്റ്റീവ് സ്റ്റോറിയിലെ ഹീറോസ് പോലെയാണ്. ഓരോരുത്തരും ഒരു പുതിയ ക്ലൂ അൺലോക്ക് ചെയ്ത് ഈ മിസ്റ്ററിയെ ഡീപ്പറാക്കി. ഈ ഗ്രാൻഡ് യാത്രയിലേക്ക് ഒരുമിച്ച് തുടരാം. ആദ്യം നമ്മൾ ഹ്യൂ എപ്റ്റിനെ മീറ്റ് ചെയ്യണം, പാരലൽ യൂണിവേഴ്സിന്റെ ഒരു ട്രൂ പയനിയർ. 1957-ൽ American physicist Hugh Hewlett many worlds interpretation എന്ന ഒരു റെവല്യൂഷണറി തിയറി മുന്നോട്ട് വച്ചു. ക്വാണ്ടം മെക്കാനിക്സിൽ ഒരു ഇവന്റിന് ഒരുപാട് ഔട്ട്കംസ് ഉണ്ടാകാം, എപ്റ്റ് പറഞ്ഞു. എല്ലാ ഔട്ട്കംസും ഒരു റിയാലിറ്റിയാണ്, വ്യത്യസ്ത യൂണിവേഴ്സസിൽ. ഒരു കോയിൻ ടോസ് ഹെഡ്സ് ആയ ഒരു ലോകവും ടെയിൽസ് ആയ മറ്റൊരു ലോകവും ക്രിയേറ്റ് ചെയ്യാമെന്ന് അവർ സജസ്റ്റ് ചെയ്തു. ഈ ബോൾഡ് ഐഡിയ ശാസ്ത്രലോകത്തെ ഒരു ഷോക്ക് വേവ് പോലെ ഹിറ്റ് ചെയ്തു. പലരും ഇതിനെ ഒരു ഫാന്റസി എന്ന് വിളിച്ചെങ്കിലും മാത്തമാറ്റിക്കൽ ലോജിക്ക് ഇതിനെ ഒരു ഗെയിം ചേഞ്ചറാക്കി. അടുത്തത് അലൻ ഗുത്ത്, ഒരു കോസ്മോളജിക്കൽ ജീനിയസ്. 1980കളിൽ ഗുത്ത് ഇൻഫ്ലേഷൻ തിയറി മുന്നോട്ടുവച്ചു, ബിഗ് ബാങ്ങിന് ശേഷം യൂണിവേഴ്സ് ഒരു ഫാസ്റ്റ് എക്സ്പാൻഷനിലൂടെ കടന്നുപോയി എന്ന ഐഡിയ. ഈ ഇൻഫ്ലേഷൻ ഒരു സിംഗിൾ യൂണിവേഴ്സ് മാത്രമല്ല, ഒരുപാട് ബബിൾ യൂണിവേഴ്സസ് ഉണ്ടാക്കിയെന്ന് അവർ പറഞ്ഞു. ഗുത്തിന്റെ ബുക്ക് the inflationary universe ഈ തിയറിയെ ഡീറ്റെയിൽ ചെയ്യുന്നു, ഓരോ ബബിളും വ്യത്യസ്ത ഫിസിക്സ് ഉള്ള ഒരു ലോകം.
ഒരു ബബിളിൽ ലൈറ്റ് ഒരു റെയിൻബോ പോലെ ബെൻഡ് ചെയ്യാമെന്ന് ആയി ചെയ്യൂ. ഗുത്തിന്റെ ഈ ഐഡിയ മൾട്ടിവേഴ്സിന്റെ ഒരു കോർണർസ്റ്റോൺ ആയി മാറി. ഇനി ഒരു ലെജൻഡിനെക്കുറിച്ച് പറയാം, സ്റ്റീഫൻ ഹോക്കിംഗ്. ഈ ബ്രില്യന്റ് ഫിസിസിസ്റ്റ് തന്റെ ലൈഫിന്റെ അവസാന ഘട്ടത്തിൽ മൾട്ടിവേഴ്സിനെക്കുറിച്ച് ഡീപ്പ് റിസർച്ച് ചെയ്തു. 2018-ൽ അവരുടെ final paper A Boundary for the Universe publish ചെയ്തു, തോമസ് ഹെർട്ടോഗിനൊപ്പം. ഹോക്കിംഗ് പറഞ്ഞു, മൾട്ടിവേഴ്സ് ഒരു ഇൻഫിനിറ്റ് കളക്ഷനല്ല, മറിച്ച് ഒരു ഫിനൈറ്റ് സെറ്റ് ഓഫ് യൂണിവേഴ്സസ് ആകാം. ഈ പേപ്പർ ഒരു മാത്തമാറ്റിക്കൽ മോഡൽ ഓഫർ ചെയ്തു, ഒരു യൂണിവേഴ്സിന്റെ ബൗണ്ടറീസ് എങ്ങനെ ഡിഫൈൻ ചെയ്യാമെന്ന്. ഹോക്കിങ്ങിന്റെ A Brief History of Time എന്ന ബുക്ക് ഈ ആശയങ്ങളെ പോപ്പുലറൈസ് ചെയ്തു, ഒരു ശാസ്ത്രീയ മാസ്റ്റർപീസ്. മാക്സ് ടെഗ്മാർക്ക് എന്ന മറ്റൊരു ശാസ്ത്രജ്ഞൻ മൾട്ടിവേഴ്സിനെ ഒരു ന്യൂ ലെവലിലേക്ക് കൊണ്ടുപോയി. അവരുടെ ബുക്ക് അവർ മാത്തമാറ്റിക്കൽ യൂണിവേഴ്സ് എന്നത് ഒരു ഫാസിനേറ്റിംഗ് റീഡാണ്. ടെഗ്മാർക്ക് മൾട്ടിവേഴ്സിനെ നാല് ലെവൽസ് ആയി ക്ലാസിഫൈ ചെയ്തു. ലെവൽ 1, നമ്മുടെ യൂണിവേഴ്സിന്റെ അപ്പുറത്ത് ഇൻഫിനിറ്റ് സ്പേസിൽ വ്യത്യസ്ത റീജിയൻസ് ഉള്ള യൂണിവേഴ്സസ്. ലെവൽ 2, ഇൻഫ്ലേഷന്റെ ബബിൾ യൂണിവേഴ്സസ്. ലെവൽ 3, എഫ്റ്റിന്റെ ക്വാണ്ടം ബ്രാഞ്ചിങ്. ലെവൽ 4, മാത്തമാറ്റിക്കൽ സ്ട്രക്ചേഴ്സ് ഉള്ള യൂണിവേഴ്സസ്. ഒരു ടോട്ടൽ മൈൻഡ് ബ്ലോയിങ് ഐഡിയ. ടെഗ്മാർക്കിന്റെ ഈ ബുക്ക് ഒരു ശാസ്ത്രീയ ജേർണി ഓഫർ ചെയ്യുന്നു, ഓരോ പേജും ഒരു റിവലേഷൻ. ബ്രയാൻ ഗ്രീൻ എന്ന ശാസ്ത്രജ്ഞനും ഒരു കീ പ്ലെയറാണ്. അവരുടെ book The Hidden Reality: Parallel Universes and the Deep Laws of the Cosmos ഒരു മാസ്റ്റർ പീസ് ആണ്. ഗ്രീൻ പറയുന്നു, പാരലൽ യൂണിവേഴ്സസ് ഒരു ശാസ്ത്രീയ ഫാക്ട് അല്ലാതെ ഒരു ലോജിക്കൽ എക്സ്റ്റൻഷനാണ്. String theory, inflation, quantum mechanics ഈ തിയറീസിന്റെ ഡീപ്പ് ലോസ് എക്സ്പ്ലോർ ചെയ്ത് ഗ്രീൻ ഒരു ഫാസിനേറ്റിംഗ് വേൾഡ് പെയിന്റ് ചെയ്തു. ഒരു യൂണിവേഴ്സിൽ ലൈറ്റ് ഒരു ഡിഫറന്റ് സ്പീഡിൽ ട്രാവൽ ചെയ്യാമെന്ന് ആയി ചെയ്യൂ. ഈ ബുക്ക് ഒരു ശാസ്ത്രീയ ത്രില്ലർ പോലെ റീഡ് ചെയ്യപ്പെടുന്നു. മിച്ചൽ കാഗോ എന്ന ശാസ്ത്രജ്ഞൻ പാരലൽ യൂണിവേഴ്സിനെ പബ്ലിക്കിന് ഒരു ഹോട്ട് ടോപ്പിക് ആക്കി. അവരുടെ ബുക്ക് ഹൈപ്പർ സ്പേസ് എന്നത് ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. കാഗോ പറഞ്ഞു, ഹിഡൻ ഡൈമെൻഷൻസ് ഉള്ള ഒരു മൾട്ടിവേഴ്സ് ഒരു സയൻസ് ഫിക്ഷനല്ല, മറിച്ച് ഒരു ശാസ്ത്രീയ റിയാലിറ്റിയാണ്. സ്ട്രിംഗ് തിയറിയുടെ 10 ഡൈമെൻഷൻസ് എക്സ്പ്ലോർ ചെയ്ത് കാഗോ ഒരു ഫ്യൂച്ചറിസ്റ്റിക് വിഷൻ ഓഫർ ചെയ്തു, ഒരുപക്ഷെ ഈ ഡൈമെൻഷൻസിൽ നമ്മുടെ ട്വിൻ യൂണിവേഴ്സസ് ഉണ്ടാകാം. അവരുടെ മറ്റൊരു book Physics of the Impossible ഈ ആശയങ്ങളെ ഒരു എക്സൈറ്റിംഗ് ലെവലിലേക്ക് കൊണ്ടുപോയി. ഈ ശാസ്ത്രജ്ഞർ ഒറ്റക്കല്ല പ്രവർത്തിച്ചത്. ശാസ്ത്ര ജേണൽസ് ഒരു ബിഗ് റോൾ പ്ലേ ചെയ്തു. ഫിസിക്കൽ റിവ്യൂ ലെറ്റേഴ്സ് പോലുള്ള ജേണൽസിൽ റിസർച്ചേഴ്സ് മൾട്ടിവേഴ്സിന്റെ മാത്തമാറ്റിക്കൽ മോഡൽസ് പബ്ലിഷ് ചെയ്തു. 2003-ൽ ആന്ദ്രേ ലിൻഡയുടെ പേപ്പർ എറ്റേണൽ ഇൻഫ്ലേഷൻ എന്ന ഐഡിയ ഡീറ്റെയിൽ ചെയ്തു, ഇൻഫിനിറ്റ് യൂണിവേഴ്സസിന്റെ ഒരു ഷോക്കിംഗ് പോസിബിലിറ്റി. ഈ പബ്ലിക്കേഷൻസ് ശാസ്ത്രലോകത്തെ ഒരു ഡിബേറ്റ് ഹബ്ബാക്കി. പാരലൽ യൂണിവേഴ്സ് ഒരു ഹോട്ട് ടോപ്പിക് ആയി. ഈ ശാസ്ത്രജ്ഞരും അവരുടെ വർക്ക്സും പാരലൽ യൂണിവേഴ്സിനെ ഒരു ഡ്രീം എന്നതിനപ്പുറം ഒരു ശാസ്ത്രീയ ഡിസ്കഷനാക്കി. എഫ്റ്റിന്റെ ക്വാണ്ടം ബ്രാഞ്ചിങ്, ഗുത്തിന്റെ ബബിൾസ്, ഹോക്കിങ്ങിന്റെ ബൗണ്ടറീസ്, ഓരോരുത്തരും ഒരു പീസ് ആഡ് ചെയ്തു. ഈ ബുക്കുകൾ ഒരു ട്രഷർ ട്രോവ് ആണ്, ഓരോ പേജും ഒരു റിവലേഷൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് സെക്ഷനിൽ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്.